എങ്ങനെയാണ്?
എന്തിനാ ഓരോരുത്തരുടെ മനസ്ഥിതി അത്രയേ ഉള്ളൂ.
ഒരു ആർ എസ് എസ് പരിപാടിയാക്കാൻ ശ്രമിച്ചു എന്നാണ് അവരുടെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നത്, സി പി എം അതുപോലെ തന്നെ എൽ ഡി എഫും.
അപ്പോൾ അത് വിട്ടുകൊടുക്കുകയല്ലേ, ഭാരതാംബയെ വിട്ടുകൊടുക്കുകയല്ലേ? അങ്ങനെയാണെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുകയല്ലേ? നല്ല കാര്യമല്ലേ?
നിലമ്പൂര്
ഇവിടെ എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു സാധ്യത നില വെച്ച് മെച്ചപ്പെടുത്താൻ ക- കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? പൊതുവെ ഇവിടുത്തെ ഒരു
ബി ജെ പിയുടെ നില മെച്ചപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളതല്ല, ഈ ഇലക്ഷൻ ഉണ്ടായതിൻ്റെ പശ്ചാത്തലം ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അവർ റിയാക്ട് ചെയ്യേണ്ട ഇലക്ഷനാണത്.
പൊതുവെ പ്രചാരണത്തിൽ ബി ജെ പി കുറച്ച് പുറകോട്ടാണെന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ടല്ലോ, മറ്റു രണ്ട് മുന്നണികളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ.
അതിപ്പം അതൊക്കെ കയറി വരും. എന്താണ് പ്രിയയ്ക്ക് അറിഞ്ഞൂടെ തൃശ്ശൂർ എന്തൊക്കെയാ പറഞ്ഞതെന്ന്?
ഈ നേതാക്കളെ കുറവാണെത്തുന്ന അങ്ങനെ എന്തെങ്കിലും ആക്ഷേപം?
സാർ, ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ, തുടങ്ങിയതല്ലേ, വന്നോട്ടെ. ഇത് എപ്പോഴും നമ്മൾ ഒരു ഇപ്പോൾ സിനിമയിലായാലും നമുക്ക് കഥ പറഞ്ഞു വരുമ്പോൾ ഒരു പേസിങ് അപ്പെന്ന് പറയും അല്ലേ? ആദ്യം തന്നെ കലാശക്കൊട്ട് പൊട്ടിക്കത്തില്ലല്ലോ ആരും. വരും, ആ പിച്ച് ഗ്യാദർ ചെയ്ത് വരും.
സ്ഥാനാർത്ഥി പുതുതായി ബി ജെ പിയിലേക്ക് വന്ന ആളാണ്, എങ്ങനെ നോക്കി കാണുന്നു?
ഏത് പാർട്ടിയിലാണ് അങ്ങനെ ഇല്ലാത്തത്? ഇപ്പം ഇവിടെ തന്നെ ഒരു സ്ഥാനാർത്ഥി എവിടെയൊക്കെയാണ് പോയത് അല്ലേ? ഞാൻ ആരെയും വിമർശിക്കാൻ വേണ്ടി വന്നതാണ്. അതൊക്കെ അവരുടെ സൗകര്യമാണ്, അവരുടെ നിശ്ചയമാണ്. ആ നിശ്ചയത്തിന് എന്തെങ്കിലും പശ്ചാത്തലമുണ്ടാവും അല്ലേ? അതുപോലെ ശ്രീ മോഹനും ഒരു പശ്ചാത്തലമുണ്ടാവും. ആ പശ്ചാത്തലത്തിൽ അങ്ങേര് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമാണെന്ന് വിട്ടുകൊടുക്കും.
Okay, thank you.